അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ്. വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് അന്തിമ റിപ്പോർട്ട് നൽകി. വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ എന്നിവയിൽ അഴിമതി നടന്നിട്ടില്ലെന്ന് വിജിലൻസ്. കേന്ദ്രത്തിന് സംസ്ഥാനം നൽകിയ പുതിയ ഡി ജി പി പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെയും പേര് ഉൾപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ്, മറ്റ് വിശദാംശങ്ങൾ.
ഇപ്പൊ ഈ വിജിലൻസ് അന്വേഷണത്തിലാണ് ഇപ്പോൾ M R Ajith Kumar, A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് വിജിലൻസിന്റെ ഡയറക്ടർ തന്നെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാരിന് നൽകിയിരിക്കുന്നത്. വീട് നിർമ്മാണം, അതായത് കവടിയാറിലെ വീട് നിർമ്മാണം, അതോടൊപ്പം തന്നെ ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് എന്നിവ അടക്കമുള്ള വിഷയത്തിൽ പി വി അൻവർ നേരത്തെ ഒരു പരാതി നൽകിയിരുന്നു. ആ പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അജിത് കുമാറിനെതിരായിട്ട് വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണത്തിനാണ് ഇപ്പോൾ അതിന്റെ അന്തിമ റിപ്പോർട്ടായി സമർപ്പിച്ചിരിക്കുന്നത്, ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ ഇത് ആ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്, ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. A D G P M R Ajith കുമാറിനെതിരെ നാല് ആരോപണങ്ങളാണ് പി വി അൻവർ എന്ന് ഉന്നയിച്ചത്. ഈ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ മലപ്പുറം എസ് പി സുജിത് ദാസിന് ഒത്താശ ചെയ്തുന്ന ചെയ്തു എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയായിരുന്നു ഈ വീട് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ, അതായത് വീട് നിർമ്മാണം, അനധികൃതമായിട്ടുള്ള ഫ്ളാറ്റ് നിർമ്മാണം, അതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാൻ ഉള്ള ശ്രമം നടത്തി എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അൻവർ അന്ന് ഉയർത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി തലത്തിലൊരു, അതായത് സംസ്ഥാന പോലീസ് മേധാവിയുടെ തലത്തിലൊരു അന്വേഷണം ഡി ജി പി തലത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിന് സമാന്തരമായിട്ടാണ് ഈ വിജിലൻസിന്റെ അന്വേഷണം നടന്നത്. നേരത്തെ വിജിലൻസിന്റെ ഒരു പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. തുടർന്നും അന്വേഷണം നടത്തുന്നതിനുള്ളൊരു നിർദ്ദേശം വിജിലൻസ് ഡയറക്ടർ നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ഇപ്പോൾ അതിലെ ആ റിപ്പോർട്ട്, വിജിലൻസ് അന്വേഷണത്തിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് കൂടി വരുന്നതോടുകൂടിയാണ്, അതായത് ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നതോടുകൂടി സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, സ്ഥാനക്കയറ്റം സംബന്ധിച്ചുള്ള സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. മറ്റൊരു അന്വേഷണം കൂടി ഇതിന് സമാന്തരമായി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഡി ജി പി തലത്തിൽ നടക്കുന്നുണ്ട്. അതുകൂടി ആ അതിൽ കൂടി ആ കേസിൽ കൂടി ക്ലീൻ ചിറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഡി ജി പി ആയി തെരഞ്ഞെടുക്കുന്നത്, അതായത് സംസ്ഥാനത്തെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ വിരമിക്കൽ, ആ വിരമിക്കലിന് ശേഷം വരുന്ന ഒഴിവിലേക്ക് ഡി ജി പി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം കിട്ടുവാൻ ഈ എം ആർ അജിത് കുമാറിന് സാധിക്കും എന്നതാണ് ഈ കേസിലെ ഇപ്പോൾ ഈ ക്ലീൻ ചിറ്റ് നൽകുന്നതിലൂടെ എം ആർ അജിത് കുമാറിനൊരു ഗുണമായി വരുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഇതിൽ ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് തന്നെ കുറ്റവിമുക്തനായിക്കൊണ്ടൊരു പ്രാഥമിക റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഇപ്പോൾ സംസ്ഥാനത്തെ ഈ വിജിലൻസ് മേധാവി തന്നെ ഈ റിപ്പോർട്ട്, അതായത് ക്ലീൻ ചിറ്റ് നൽകിക്കൊള്ള റിപ്പോർട്ട് സർക്കാരിന് കൂടി സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും എം ആർ അജിത്കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്നു. ഈ കേസുകളടക്കം പി വി അൻവറിന്റെ അടക്കമുള്ള ആരോപണങ്ങളിൽ ക്ലീൻ ചിറ്റ് നൽകുന്നു നൽകിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത്. നേരത്തെയും ഗുരുതരമായ ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ആണ് ഇപ്പോൾ എം ആർ അജിത്കുമാറിന്റെ സ്ഥാനക്കയറ്റം ഊട്ടിയുറപ്പിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ ഈ റിപ്പോർട്ട് കൂടി വന്നിരിക്കുന്നത്.
ശരി.
K P.